ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ ജാഗ്രത 2024 പരിപാടിയുടെ ഭാഗമായി ടിബി മുക്ത പഞ്ചായത്താക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും മെഡിക്കൽ ഓഫീസർ കൺവീനറായും ടിബി ആക്ഷൻ ഫോഴ്സ് രൂപീകരിച്ചു. ടിബി പരിശോധനാ സൗകര്യം പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തുടങ്ങും. കോവിഡ് രോഗാനന്തരം ചുമ പോലുള്ള ലക്ഷണങ്ങൾ കൂടുതലായി കാണുന്നതിനാൽ ടിബി ലക്ഷണങ്ങൾ ഇല്ലാത്തവരും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. വയോജനങ്ങൾ, അതിഥി തൊഴിലാളികൾ, ദീർഘകാല പ്രമേഹ രോഗികൾ എന്നിവരെയും ടെസ്റ്റ് ചെയ്ത് രോഗമില്ലെന്ന് ഉറപ്പുവരുത്തും. ടിബി ആക്ഷൻ ഫോഴ്സ് രൂപീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ക്ഷയരോഗമുക്ത പഞ്ചായത്ത് എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ പ്രവർത്തനത്തിൽ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരുടെയും നിസ്വാർത്ഥമായ സേവനം അഭ്യർത്ഥിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K K Joy, M Balakrishnan, panchayat secretary R Jayakumar, medical officer doctor Jobin, health inspector Muhammad Sharif V, Manisha M L എന്നിവർ സംസാരിച്ചു.